Hi, welcome to my channel Journey with Padma Moideen. എല്ലാവർക്കും സുപരിചിതമായ വാഴക്കൂമ്പിൻ്റെ ഉപ്പേരിയാണ് ഇന്നത്തെ വീഡിയോ. വളരെ ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു വെജിറ്റബിളാണ് വാഴക്കൂമ്പ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമേഹം കുറക്കുന്നതിനും ദഹന പ്രക്രിയയെ സഹായിക്കുന്നതിനും അത്യുത്തമമാണ്. ഇതിൽ ധാരാളം മഗ്നീഷ്യവും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുള്ളതിനാൽ സ്ത്രീകളുടെ ആരോഗ്യത്തിന്, പ്രത്യേകിച്ചും അത്യധികം രക്തസ്രാവ നിയന്ത്രണത്തിന് അത്യുത്തമമാണ്. ചിലയിടങ്ങളിൽ ഇതിനെ വാഴച്ചുണ്ട് എന്നും അറിയപ്പെടാറുണ്ട്. ഇനി വാഴക്കൂമ്പ് ഉപ്പേരി ഉണ്ടാക്കുന്ന വിധം. വാഴക്കൂമ്പ് നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെറുതായി അരിഞ്ഞ് അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഒരു സവാള അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൈകൊണ്ട് നന്നായി ഞെരടുക. അതിനുശേഷം ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് അല്പം വെളിച്ചെണ്ണയൊഴിച്ച് എട്ട് പത്ത് വെളുത്തുള്ളി ചതച്ചതും രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചതും ഇട്ട് നന്നായി ഇളക്കി അതൊന്ന് വഴന്നു വരുമ്പോൾ നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ച കൂമ്പിട്ട് ഇളക്കുക. ഒരാറേഴ് മിനിറ്റ് കൂമ്പ് അടച്ചു വെച്ച് വേവിക്കുക. ഞാൻ സാധാരണ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിക്കാറില്ല കേട്ടോ. കൂടുതലും ഇരുമ്പ് പാത്രങ്ങളും മൺചട്ടികളുമാണ് ഭക്ഷണമുണ്ടാക്കാൻ ഉപയോഗിക്കാറുള്ളത്. ഇരുമ്പ് പാത്രങ്ങളിൽ പാചകം ചെയ്യുമ്പോൾ ചെറിയ അളവിൽ ഇരുമ്പ് ഭക്ഷണത്തിൽ ലഭിക്കുന്നു. പിന്നെ ഇത്തരം പാത്രങ്ങൾ കുറേ കാലം നിലനിൽക്കുകയും ചെയ്യുന്നു. നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടേതുപോലെ കെമിക്കൽ കോട്ടിംഗ് ഇല്ലാത്തതുകൊണ്ട് വളരെ സുരക്ഷിതമാണ് ഇത്തരം പാത്രങ്ങൾ. കൂമ്പ് വെന്തതിന് ശേഷം ആവശ്യത്തിന് തേങ്ങ ചേർത്ത് ഇളക്കി ഒരു മിനിറ്റ് ഒന്നുകൂടി അടച്ചു വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മുടെ കൂമ്പുപ്പേരി റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണേ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.